എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു ചിത്രമായിരുന്നു ഗിരീഷ് എഡി സംവിധാനം ചെയ്ത premalu. ഇപ്പോൾ ചിത്രത്തെക്കുറിച്ച് നടൻ kalabhavan shajohn പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. താൻ സിനിമ കണ്ട് തിയേറ്ററിൽ ഇരുന്ന് ചിരിച്ചു മറിയുകയായിരുന്നു എന്ന് തന്നെ പറയാം. കുറെ നാളിനു ശേഷമായിരിക്കും ഇതിലെ ഡയലോഗുകൾ കേട്ട് സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞും താൻ ഇങ്ങനെ ചിരിക്കുന്നത്. താൻ മാത്രമല്ല, സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ പോലും. ഈ കാര്യം ഞാൻ ഗിരീഷിനോട് പോലും പറഞ്ഞിരുന്നു. ചിത്രത്തിലെ ശ്യാം പറയുന്ന ഒരു അവസാന ഡയലോഗ് ആരും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. മോനെ, ചെറിയ ഒരു പ്രശ്നം ഉണ്ട്, ഞങ്ങൾക്ക് ആർക്കും ഡ്രൈവിംഗ് അറിയില്ല. ശ്യാമിന്റെ ഈ ഡയലോഗ് കേട്ട് ഞാൻ സിനിമ കണ്ടിറങ്ങിയതിനു ശേഷവും ചിരിച്ചു മറിഞ്ഞു എന്ന് തന്നെ പറയാം. ആ പയ്യനാണെങ്കിൽ കണ്ണിൽ സ്പ്രേ ഇട്ടിരിക്കുകയാണ്. എന്തൊരു ഹ്യൂമർ സെൻസ് ആണെന്നാലോചിച്ച് നോക്ക്. ഇതുപോലെയുള്ള ഒരുപാട് സീക്വൻസുകൾ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ ഒരുപാട് സന്തോഷം തോന്നിയ സിറ്റുവേഷൻ ആയിരുന്നു അത്. ഓരോന്നും കണ്ട് നമ്മൾ അന്തം വിട്ടുപോകും, kalabhavan shajohn പറയുന്നു. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.